നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത I P എല്ലിൽ എം എസ് ഡി കളിക്കുമോ? ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. നാൽപ്പത്തി മൂന്ന് വയസ്സിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അടുത്ത IPL അദ്ദേഹം കളിക്കുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്ന വാർത്ത I P എല്ലിന്റെ റീറ്റൻഷനുമായി ബന്ധപ്പെട്ട് അഞ്ചോ ആറോ താരങ്ങൾ റീറ്റെയിൻ ചെയ്യാൻ I P L governing body അനുവദിക്കുകയാണെങ്കിൽ എം എസ് ഡി കളി തുടർന്നേക്കും എന്നായിരുന്നു. ഇപ്പോൾ ഇന്നലെ പുറത്തു വന്ന IPL ഓണേഴ്സിന്റെ, ഫ്രാഞ്ചൈസി ഓണേഴ്സിന്റെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ അഞ്ചോ ആറോ റീറ്റൻഷന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഏഹ്, വന്നിട്ടുള്ള വാർത്തകളൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എം എസ് ഡി കളി തുടരാനുള്ള സാധ്യത അവിടെ വർദ്ധിക്കുകയല്ലേ? എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നതിന് പകരം എം എസ് ഡി എന്ത് പറയുന്നു എന്ന് നോക്കാം. E S P N Cricinfo ഇന്ന് എം എസ് ഡിയുടെ പ്രതികരണം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ എം എസ് ഡി പറയുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇതിൽ ഒരു തീരുമാനമെടുക്കാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. ആ, തീർച്ചയായിട്ടും എന്ത് ഡിസിഷനാണ് പ്ലെയർ റിട്ടൻഷനുമായി ബന്ധപ്പെട്ട് അവരെടുക്കാൻ പോകുന്നത്, അതൊക്കെ നമ്മൾ ഇനി നോക്കേണ്ടതുണ്ട്. Right now the ball is not in our court. ആ ബോൾ ഞങ്ങളുടെ കോർട്ടിലല്ല ഉള്ളത്. So rules and regulations formalise ചെയ്യപ്പെട്ടാൽ ഞാൻ എന്റെ തീരുമാനമെടുക്കും. ബട്ട് അതിൽ ഞാൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുക ടീമിന്റെ ഇൻട്രസ്റ്റിനായിരിക്കും. Needs to be in the best interest of the team എന്ന് അദ്ദേഹം പറഞ്ഞു. നിലപാടതാണ്, എം എസ് ഡിയുടെ നിലപാടതാണ്. തീരുമാനം എന്തായാലും അത് C S K ടീമിന്റെ ഏറ്റവും ബെസ്റ്റ് ഇൻട്രസ്റ്റിലായിരിക്കും. അവരുടെ ഏറ്റവും നല്ല ആ, ഒരു താല്പര്യപ്രകാരം ഏറ്റവും ബെസ്റ്റ് എന്താണ് ടീമിന്, ആ തീരുമാനമായിരിക്കും താൻ എടുക്കുക എന്ന് എം എസ് ഡി നിലപാടറിയിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള തീരുമാനം വരിക I P എല്ലിന്റെ ഗവേണിംഗ് ബോഡി എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാം എന്നുള്ളതിൽ ഒരു ഫൈനലൈസ് ചെയ്ത് തീരുമാനം പറഞ്ഞതിന് ശേഷം മാത്രമാണ്. സോ കളിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. ഏതായാലും നിലവിലെ സാധ്യതകളനുസരിച്ച് അഞ്ചോ ആറോ റിട്ടൻഷൻ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ എം എസ് ഡി കളിക്കാനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാനാവില്ല. അല്ലാത്ത പക്ഷം അദ്ദേഹം ടീമിനോടൊപ്പം മെന്ററുടെ റോളിൽ ഉണ്ടാകും എന്നും കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ എം എസ് ഡി നിലപാട് പറയുന്നു, ബോൾ ഞങ്ങളുടെ കോർട്ടിലല്ല, തീരുമാനം വരേണ്ടത് IPL governing ബോഡിയിൽ നിന്നാണ്. അവർ റിട്ടൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്റെ തീരുമാനമെടുക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.